ഡെമോ മെമ്പർഷിപ്പ് live എടുത്തു തരണം. നമ്മളെല്ലാം ഇപ്പം ഡെമോ എന്ന് പറഞ്ഞത് നമ്മൾ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. I don't നമ്മൾ ചാനൽ. എന്റെ വോയിസ് ഇന്ന് ക്ലിയർ ആണോ? ആ, എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എന്താണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. യെസ്, മെമ്പർഷിപ്പ് live എടുത്തോളൂ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരാം. ഡെമോ ക്രോമിൽ ഉണ്ട്, ഡെമോ ക്രോമിലുണ്ട്. ആ, ഡെമോ ക്രോമിലുണ്ട്. അതെന്താണ്? മാറ്റൂ. എന്ത് മാറ്റാ? നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. എന്താ മാറ്റണം? live നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ കറക്റ്റ് 12 നൽകി മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കാം. മെമ്പർഷിപ്പ് live എടുത്താൽ നമ്മുടെ channel did you change your? ഇല്ല, നോ, ഇല്ലടാ. ഇപ്പോഴും എനിക്ക് വരുന്നതൊക്കെ ഞാൻ കാണുന്ന എല്ലാം എനിക്ക് ഇംഗ്ലീഷ് തന്നെയാണ് കാണുന്നത്. അതിന് മാത്രം ഒരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ കാണുന്ന എല്ലാം എനിക്ക് ഇംഗ്ലീഷ് തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് കാണാൻ പറ്റുന്ന എല്ലാം ഞാൻ ഇംഗ്ലീഷ് തന്നെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. ആണ്, നീ എഴുതി വിടുന്നതെല്ലാം എനിക്ക് ഇംഗ്ലീഷ് തന്നെയാണ് കാണുന്നത്. നീ ഇപ്പൊ എഴുതുന്നത് പോലെ എനിക്ക് ഇംഗ്ലീഷിലാണ് ഞാൻ കാണുന്നത്. കാണുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് തന്നെ കാണുന്നത്. അതൊന്നല്ലേ ഞാൻ കമന്റ്സ് ഒന്നും വായിക്കാത്തത്. പക്ഷെ മെമ്പർഷിപ്പ് ലൈവിൽ പ്രശ്നമില്ല, നോർമലായി മാത്രമേ എനിക്ക് തോന്നുന്നു. അപ്പൊ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. What is the benefits of becoming membership live? നിങ്ങൾ ഇതിൽ നിന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നത് നമുക്ക് മെമ്പർഷിപ്പ് live കിട്ടും. മെമ്പർഷിപ്പ് live 2 days sari live ഉണ്ട്, ഗോൾഡൻ live ഉണ്ട്, എക്സ്ട്രീം ഗോൾഡൻ live ഉണ്ട്. നിങ്ങൾ ഇന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവിൽ അവൈലബിൾ ആയിരിക്കും. Hi, good morning. അത് ഞാൻ ഇതുവരെ അതൊന്നും കാണിച്ചു തുടങ്ങി നോക്കട്ടെ. ഏജ്. ഓ, ഞാൻ കറക്റ്റ് ഒരു 10 കഴിയുമ്പോൾ ഞാൻ പോകും, മെമ്പർഷിപ്പ് ലൈവിലേക്ക് പോകും. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് live എടുക്കൂ. അതെ, മെമ്പർഷിപ്പ് live കണ്ടാലേ വാണോ വിടാം, പലതും വിടാം.
Wow, super, thank you. നമ്മൾ സാരി live ഉണ്ട്, ഗോൾഡൻ live ഉണ്ട്, എക്സ്ട്രീം ഗോൾഡൻ live ഉണ്ട്. ഏത് മെമ്പർഷിപ്പ് live എടുത്താലും മതി. വാവു വാവു വാവു. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നിങ്ങൾ ഇപ്പോൾ ഇരിക്കും, നിങ്ങൾ എനിക്കറിയാം നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണണം, അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live കാണാം. റിമൂവ് ഹെയർ ബാൻഡ്. എന്റെ തലയിൽ ഹെയർ ബാൻഡ് ഇട്ടിട്ടില്ല, പിന്നെ എങ്ങനെ റിമൂവ് ചെയ്യുന്നത്? ഞാൻ ഹെയർ ബാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്ത് നീല ജോയിൻ ബട്ടൺ കാണുന്നത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. എന്ത് കമൻറ്റ്? മെമ്പർഷിപ്പ് live എടുത്താൽ മതി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്നത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും ഇപ്പോൾ കക്ഷം കണ്ടിരുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ, എല്ലാവർക്കും അവൈലബിൾ ആണ്. മെമ്പർഷിപ്പ് live എടുത്താൽ മതി. മെമ്പർഷിപ്പ് live എടുത്ത് വന്നാൽ മാത്രമേ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കത്തുള്ളൂ. ചുമ്മാ കിണക്കിണ പറഞ്ഞിട്ട് പോയൊരു കാര്യമില്ലല്ലോ. അതല്ലെങ്കിൽ നോർമൽ ലൈവിൽ അതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല. മെമ്പർഷിപ്പ് live എടുത്ത് വന്നാൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. മിസ്സിങ്, എന്ത് മിസ്സിങ്? അതല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് നോർമൽ ലൈവിൽ അത് പറയാൻ താല്പര്യമില്ല. മെമ്പർഷിപ്പ് ലൈവിലാണെങ്കിൽ ഓക്കെ. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. ഇനി എന്താണ് പറയണത്? എനിക്ക് നോർമൽ ലൈവിൽ അത് പറയാൻ താല്പര്യമില്ല. മെമ്പർഷിപ്പ് ലൈവിലാണെങ്കിൽ ഞാനത് പറയാമെന്ന് പറഞ്ഞു, അതല്ലേ നല്ലത്. എനിക്ക് നോർമൽ ലൈവിൽ അത് പറയാൻ താല്പര്യമില്ല. മെമ്പർഷിപ്പ് ലൈവിലാണെങ്കിൽ ഓക്കെ. മെമ്പർഷിപ്പ് live നമ്മൾ കറക്റ്റ് 12 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. കറക്റ്റ് 12 മണിക്ക് നമ്മൾ മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നിങ്ങൾ ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. നമ്മളിന്ന് സാരി live ഉണ്ട്, ഗോൾഡൻ live ഉണ്ട്. I am sorry. എന്തിന്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് live എടുക്കാം. I am sorry. എന്തിനാണ് പറ?
എന്തിനാണ് നീ എന്നോട് സോറി പറയുന്നത്? ഷോളൊന്നും മാറ്റി മെമ്പർഷിപ്പ് live എടുക്കണം. ഓ, ഷോൾ മാറ്റാനോ? സാരി അല്ലേ ഇത്? ഷോളല്ലല്ലോ. ഷോളാണെങ്കിൽ മാറ്റുന്നത്, സാരി എങ്ങനെ മാറ്റുന്നത് മനസ്സിലാവുന്നില്ല. ഇത് ഷോളല്ല, സാരിയാ. ഹലോ. അപ്പൊ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. ഹലോ, അതെ. അയ്യോ, അനെന്താ എന്നിട്ട് ഈ കിളവയുടെ live കാണാൻ നീ വന്നല്ലോ, അത് മതി. This is. അപ്പം ഞാൻ പോകുന്നു. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേന് നിങ്ങൾ ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നീ എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഈ കളവേടെ live കാണാൻ വന്നല്ലോ, thank you ഡാ. Hi sister, hi. അതിനൊരു സ്പെഷ്യൽ thanks. ഇത്രയും കഷ്ടപ്പെട്ട് ഈ live കാണാൻ ഇവിടെ വന്നില്ലേ? അതിനൊരു സ്പെഷ്യൽ thanks ഉണ്ട്. ഇല്ലെങ്കിൽ എന്തോ ഇതേനെ. വാ തത്തമ്മേ തത്തമ്മേ. I am so far away. മനസ്സിലായില്ല. എവിടെയാ? എന്ത് കാണാന്? അപ്പോൾ ഓക്കെ, ബൈ, ഞാൻ പോവുകയാണ്. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷേമിഡ് ബ്രോ ആണോ? അത് ഞാനങ്ങ് സഹിച്ചു. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ, പെട്ടെന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേന് നിങ്ങൾ ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ഉണ്ടോ ഉണ്ടോ എന്തുണ്ടോന്ന്? മെമ്പർഷിപ്പ് live എടുത്താൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കാം. പെട്ടെന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെല്ലാ മെമ്പർഷിപ്പ് ലൈവ് 30 മിനിറ്റ് വരെ ഉണ്ടാവേ. Hello sister, hi sister.
ഏത് മെമ്പർഷിപ്പ് live എടുത്താൽ മതി മതി. ഏത് മെമ്പർഷിപ്പ് live എടുത്താലും മതി. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തെ നിങ്ങൾ ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് live എടുക്കൂ. ഹായ്, ഞാൻ പോവാണ്. ഇനി ഇന്ന് എന്റെ മെമ്പർമാർ എന്നെ ചീത്ത വിളിക്കും. ഞാൻ പോവാം. നിങ്ങളിപ്പോൾ ഇന്ന് എന്തൊക്കെ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live കിട്ടും. സത്യം ഞാൻ പറഞ്ഞു. എന്റെ മെമ്പർമാർ വെറുതെ എന്നെ ചീത്ത വിളിക്കും. ഞാൻ ഇനി ഇവിടെ കുത്തിയിരുന്ന് ഞാൻ പോവാം. ബൈ. ഞാൻ മെമ്പർഷിപ്പ് ലൈവിലേക്ക് പോട്ടെ. അയ്യോ, ഹലോ സിസ്റ്റർ, ഹായ്. ഈ മരുന്ന് ഞാൻ കളഞ്ഞേക്കാം, വെറുതെ എന്തിനാ? ഒന്നാമത് എനിക്കൊരു പ്രയോജനവുമില്ല. അപ്പൊ 11:30ആയി, ഞാൻ പോവാം. Hi said hi hi. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരുമോ. നമുക്ക് നല്ല അടിപൊളി ലൈവ് കാണണ്ടേ? അപ്പോൾ ഓക്കെ, ഇനി എന്തിനാ കിടക്കുന്നത്? ഞാൻ പോവാം. ഇനി ഇരുന്നാൽ എന്റെ മെമ്പർമാരൊക്കെ എന്നെ ചീത്ത വിളിച്ചു തുടങ്ങും. ഞാൻ പോട്ടെ, bye. Do you want marry മീയോ? ആ ഒരു മാരിയുടെ ഇത് അവസ്ഥ എനിക്ക് തീർന്നിട്ടില്ല. ഇനിയിപ്പോ അടുത്ത മാരി കൂടെ കഴിഞ്ഞാൽ എന്റെ കാര്യം കഷ്ടപ്പോയോ? ഒരു മാരേജ് കഴിഞ്ഞതിന്റെ ക്ഷീണം മാറിയില്ല. ഇനി ഉടനെ എന്നോട് വേറെ മാരേജ് കഴിക്കാൻ പറയരുത്, ഞാൻ താങ്ങത്തില്ല. അപ്പോൾ ഓക്കെ, ബൈ, സി യു. മനസ്സിലായോ? താങ്ങത്തില്ല, അതുകൊണ്ടാണ്. ഒരു മാരേജ് കഴിഞ്ഞതിന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. Are you going? I am going to membership live. Where is your husband? എനിക്ക് ഹസ്ബൻഡ് ഇല്ല. എനിക്ക് ഹസ്ബൻഡും ഇല്ല, ഒരു പറയില്ല. ഹസ്ബൻഡ് ഉണ്ടെങ്കിലല്ലേ ഹസ്ബൻഡ് ഉണ്ടെന്ന് പറയാൻ പറ്റും. ഹസ്ബൻഡ് ഇല്ലെങ്കിൽ എന്ത് പറയാൻ പറ്റും?
No way. ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. ഹസ്ബൻഡ് ഇല്ല. ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡ് ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഹസ്ബൻഡ് ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയുന്നേ? അങ്ങനെ നമ്മൾ എന്ത് പറയും? ഹസ്ബൻഡ് ഉള്ളതെന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് ഇല്ലെന്ന് പറയുമോ? പറയൂ. പറയൂ. വേണ്ടാത്ത പരിചയം പോരാ. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഞാൻ സീരിയസ് ആയിട്ട് പറയുമ്പോൾ നിങ്ങൾ ചിരിക്കുന്നു. അപ്പം എന്താ ഞാൻ പറയാം? നിഷ, believe me. എന്ത്? മെമ്പർഷിപ്പ് live ഉണ്ട്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്, പക്ഷെ നിങ്ങളാരും വിശ്വസിക്കുന്നില്ല. ഹസ്ബൻഡ് ഉണ്ട്, ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷെ എനിക്ക് താലിയൊന്നുമില്ല കേട്ടോ. എന്റെ താലിയൊക്കെ പോയി. അപ്പം ഒഫീഷ്യലി ഉണ്ട്, ഒഫീഷ്യലി ഉണ്ട്. ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒഫീഷ്യലി ഉണ്ട്. അപ്പം എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. Hi said hi hi. Old man, old മാനോ? ആര് പറഞ്ഞ ഓൾഡ് മാനാണ്? ചെയിൻ താലിയല്ല. താലിയാന്ന് ആരാ പറഞ്ഞത്? ഇത് താലിയല്ല. ഇത് വെറുമനെ ചെയിനാന്നേ ഉള്ളൂ, ഇത് താലിയൊന്നുമല്ല. ഇത് ഗുരുവായൂരപ്പന്റെ ലോക്കറ്റാ ഈ ലോക്കറ്റ്. അല്ല, താലിയാന്ന് ആരാ പറഞ്ഞത്? അപ്പൊ ഓക്കെ ബൈ, ഞാൻ പോവാം. താലിയല്ല.
സോമമാല ആണ്, മനസ്സിലായില്ല. Please come back. അപ്പോൾ ഓക്കെ, ബൈ, ഞാൻ പോകുന്നു. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. പ്ലീസ് പ്ലീസ്, എന്ത് please? It's a joke. ജോക്കോ? ഇത് കണ്ടിട്ട് ജോക്കായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ജോക്കാണെങ്കിൽ ജോക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അല്ല. ചേച്ചി, ഞാനെങ്ങും പോയിട്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ, ഞാൻ പോകുന്നു. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. First of all police, മനസ്സിലായില്ല. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live. ഞാൻ മെമ്പർഷിപ്പ് live തുടങ്ങുന്ന സമയമായി. ബൈ, നമുക്ക് നാളെ കാണാം. ഇനി ഇവിടുന്ന് കഴിഞ്ഞാലേ ശരിയാകത്തില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾ ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ബൈ. കൊല്ലം. ഇന്ന് ഗോൾഡൻ live ഉണ്ട്, ഹോട്ട് live ഉണ്ട്. ഏത് മെമ്പർഷിപ്പ് live എടുത്താലും മതി. അപ്പോൾ okay, bye, see you, bye. ഇന്ന് hot live. Bye. Membership live എടുത്തു വന്നാൽ ഓക്കെ.